Welcome to D G Solutions. വാർപ്പിന് ആവശ്യമായ വെള്ളം എത്രമാത്രം വേണമെന്ന് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം? അതായത് ഇവിടെ വാർപ്പിന് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാർപ്പിനാവശ്യമായ കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ ആവശ്യമായ വെള്ളം എത്ര വേണം എന്നാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് വളരെ ദീർഘമായതിനാൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ മനസ്സിലാക്കാം, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം ലഭ്യമാകുന്നതിന് വേണ്ടി ദയവായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോൺക്രീറ്റിന് ആവശ്യമായ വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കുന്നത് വാട്ടർ സിമെൻറ്റ് റേഷ്യോയെ അടിസ്ഥാനമാക്കിയാണ്. വാട്ടർ സിമെൻറ്റ് റേഷ്യോ എന്ന് പറയുമ്പോൾ ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ വെയിറ്റും അതിലുപയോഗിക്കുന്ന സിമെൻറ്റിൻ്റെ വെയിറ്റും തമ്മിലുള്ള ഒരു റേഷ്യോ ആണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് കോഡ് അനുസരിച്ച് വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ എന്ന് പറയുന്നത് minimum zero point four five to maximum zero point six ആയിരിക്കും. ഓരോ മിക്സ് റേഷ്യോയ്ക്കും വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ വ്യത്യസ്തമായിരിക്കും. അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കണക്കാക്കണം. ഇനി വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ value zero point four five ആണ് എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ വെള്ളത്തിൻ്റെ അളവ് കണ്ടുപിടിക്കാം? ഒരു ഉദാഹരണം നോക്കാം. അതായത് water cement ratio is equal to zero point four five എന്ന് തന്നിരിക്കുന്നു. അതായത് weight of water divide by weight of cement is equal to zero point four five. അങ്ങനെയാണെങ്കിൽ വെയ്റ്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത് zero point four five into weight of cement ആയിരിക്കും. Weight of cement fifty K G ആണെന്ന് നമുക്കറിയാം. അപ്പം zero point four five into fifty K G is equal to twenty two point five K G എന്ന് കിട്ടും. That's equal to twenty two point five litre. ഇതിൽ നിന്നും എന്ത് മനസ്സിലായി? വാട്ടറിൻ്റെ വെയ്റ്റ് കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്ന വാട്ടർ സിമെൻറ്റ് റേഷ്യോയെ സിമെൻറ്റിൻ്റെ ഭാരമായ ഫിഫ്റ്റി കെ ജി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാകും. ഇവിടെ തന്നിരിക്കുന്ന ചാർട്ട് നോക്കുക. ഇവിടെ ഓരോ മിക്സിനും ആനുപാതികമായിട്ടുള്ള വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ തന്നിട്ടുണ്ട്. ഉദാഹരണമായി ആദ്യത്തേത് mix M seven point five ആണ്. അതിന് ആനുപാതികമായ വാട്ടർ സിമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് സിക്സ് ആണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ബാഗ് സിമെൻറ്റിൻ്റെ ഭാരം അൻപത് കിലോയാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു ബാഗ് സിമെൻറ്റിൻ്റെ ഭാരമായ അൻപത് കിലോ കൊണ്ട് ഈ Water cement ratio zero point സിക്സിനെ multiply ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത് ലിറ്റർ എന്ന് കിട്ടും. അതാണ് M seven point five mix അനുസരിച്ച് ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ ആവശ്യമായ വെള്ളത്തിൻ്റെ അളവ്. ഇവിടെ മുപ്പത് ലിറ്റർ എന്നുള്ളത് നമ്മൾ അമ്പത് കിലോ കൊണ്ട് ഈ വാല്യൂവിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മുപ്പത് കിലോയാണ് കിട്ടുന്നത്. ആ മുപ്പത് കിലോ വാട്ടറിനെ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്താൽ മുപ്പത് കിലോ തന്നെ ആയിരിക്കും. അടുത്തത് എം ഫിഫ്റ്റീൻ മിക്സ് ആണ്. എം ഫിഫ്റ്റീൻ മിക്സിൻ്റെയും water cement ratio zero point six തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെ അൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത് ലിറ്റർ എന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എം സെവൻ പോയിൻറ്റ് ഫൈവ് സിക്സിനും എം ഫിഫ്റ്റീൻ മിക്സിനും ഒരേ അളവിലുള്ള വാട്ടറാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്തത് M twenty mix. M twenty മിക്സിന് water cement ratio തന്നിരിക്കുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് ഫൈവ് ആണ്. അതിനെ അൻപത് കിലോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ലിറ്റർ എന്ന് കിട്ടും. അടുത്തത് എം ട്വൻറ്റി ഫൈവ് മിക്സ്. അതിന് സീറോ പോയിൻറ്റ് ഫൈവ് ആണ് water cement ratio. Zero point ഫൈവിനെ fifty K G കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് ലിറ്റർ എന്ന് കിട്ടും. അടുത്തത് എം തേർട്ടി ആണ്. എം തേർട്ടി എന്ന് പറയുന്ന ഒരു ഡിസൈൻ മിക്സ് ആണ്. അതിന് water cement ratio zero point four five ആണ്. അപ്പോൾ അതിനെ ഫിഫ്റ്റി കെ ജി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് twenty two point five litre എന്ന് കിട്ടും. ഇവിടെ ഓരോ മിക്സിലും നമുക്ക് ഉപയോഗിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് മനസ്സിലായി. ഈ അളവിൽ നിന്ന് രണ്ട് ലിറ്ററിൻ്റെ വ്യത്യാസം കൂടുതലായിട്ടും കുറവായിട്ടും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അത് നമ്മുടെ സൈറ്റിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത് ആണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കോൺക്രീറ്റിൻ്റെ വർക്കബിലിറ്റി കൂട്ടേണ്ടതായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ വെള്ളത്തിൻ്റെ അളവ് നമ്മളല്പം കൂട്ടാറുണ്ട്. അങ്ങനെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുമ്പോൾ സ്ട്രെങ്തിന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. വെള്ളത്തിൻ്റെ അളവ് കൂടുന്തോറും സ്ട്രെങ്ത് കുറയും, എന്നാൽ വർക്കബിലിറ്റി കൂടുകയും ചെയ്യും. ഇതേപോലെ തന്നെ നേരെ തിരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറയും തോറും സ്ട്രെങ്ത് കൂടും, വർക്കബിലിറ്റി കുറയും. അതുകൊണ്ട് കഴിവതും കൃത്യമായ അളവിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്കും കമൻറ്റും ചെയ്യുക.